നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ പ്രധാനപ്പെട്ടതും അല്ലാത്തതുമായിട്ടുള്ള മാധ്യമങ്ങളിലൊക്കെ ഒന്നൊരു വന്ന ഒരു വാർത്തയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അത് മാധ്യമം പോലുള്ള ചില പത്രങ്ങൾ വലിയ വെണ്ടയ്ക്ക നിരത്തിയപ്പോൾ ഏഷ്യാനെറ്റ് പോലുള്ളവ അവിടെ ചെറിയ കോവയ്ക്കാണ് നിരത്തിയത്. ആ വാർത്തയാണ് നിങ്ങൾ ഇനി കാണാൻ പോകുന്നത്. ആഗോള വിശപ്പ് സൂചിക ഇന്ത്യയുടെ സ്ഥാനം പാകിസ്ഥാനും ബംഗ്ലാദേശിനും താഴെ. അത് തന്നെ ഏഷ്യാനെറ്റും കൊടുത്തിട്ടുണ്ട്. ദില്ലി ആഗോള പട്ടിണി സൂചികയിൽ ഇന്ത്യ നൂറ്റി പതിനൊന്നാം സ്ഥാനത്ത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പായിരുന്നുവെങ്കിൽ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ ഒരുപക്ഷെ ഇത് ഒരു അന്തിച്ചർച്ചയാക്കി തന്നെ വെച്ചേനെ. ഇന്ത്യ മറ്റു രാജ്യങ്ങളുടെ പിന്നിൽ പോകുന്നതാണ് അവർക്ക് താല്പര്യം, ചർച്ചയൊക്കെ ചെയ്യാൻ അവർക്കതാണ് താല്പര്യം. അതും പ്രത്യേകിച്ച് അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ഇതിന് നേപ്പാൾ, ഇതിനെയൊക്കെ താഴെയാണ് ഇന്ത്യയുടെ സ്ഥാനമെങ്കിൽ അവർക്ക് വലിയ സന്തോഷമാണ്. അപ്പം ഞങ്ങളും ഈ വാർത്ത കണ്ടിരുന്നു. അപ്പോൾ ഇതിന് ഒന്നും വലിയ പ്രാധാന്യം കൊടുത്തില്ല. കാര്യം അത് ഏതെങ്കിലും ഇന്ത്യ വിരോധികളായിട്ടുള്ളവർ ചെയ്തതായിരിക്കുമെന്ന് വിചാരിച്ചു. കാരണം അങ്ങനെ ചിന്തിക്കാനൊരു കാരണമുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, കോവിഡ് മൂലം ലോകം മുഴുവൻ കെടുതി അനുഭവിച്ച സമയമുണ്ട്. നമ്മൾ ഏതാണ്ട് രണ്ട് വർഷത്തോളം ആളുകൾക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റാതെ തന്നെ വീട്ടിലിരിക്കുകയുണ്ടായി. അപ്പോൾ ആ രണ്ട് വർഷ കാലയളവിലും ഏതാണ്ട് എൺപത് കോടി ജനങ്ങൾക്ക് എൺപത് കോടി ജനങ്ങൾക്ക് വെച്ച് മാസം അന്നം കൊടുത്ത, അതായത് ധാന്യങ്ങളും മറ്റും കൊടുത്ത ഒരു സർക്കാരാണ് ഇവിടെ ഉള്ളത്. ഇന്ത്യക്കത് പറ്റുന്നുണ്ടിപ്പോൾ. അപ്പോൾ നമ്മുടെ അറിവിൽ ആ സമയത്ത് ആരെങ്കിലും പട്ടിണി കിടന്ന് മരിച്ചതായിട്ട് നമ്മുടെ അറിവിലില്ല. അപ്പോൾ നമ്മൾ തന്നെ ആലോചിക്കും, പിന്നെ എന്തുകൊണ്ടാണ് ഇന്ത്യ ഈ പട്ടിണി സൂചികയിൽ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ബംഗ്ലാദേശിനുമൊക്കെ താഴെ പോയത്? അങ്ങനെ ചിന്തിക്കും. അതായത് നമുക്കറിയാം, ഈ അഫ്ഗാനിസ്ഥാനും അവിടെ പട്ടിണിയായിട്ട് പാകിസ്ഥാനിലുമൊക്കെ പട്ടിണിയായിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് ഗോതമ്പ് ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അഫ്ഗാനിലേക്ക് വിടുന്ന ഗോതമ്പ് പാകിസ്ഥാൻകാർ തട്ടിയെടുക്കുന്ന വാർത്ത വരെ നമ്മൾ വായിക്കുന്നു. അതേപോലെ തന്നെ പല രാജ്യങ്ങൾക്ക് കൊടുക്കുന്നു. വാക്സിനൊക്കെ വന്ന സമയത്ത് ഒരുപാട് രാജ്യങ്ങൾക്ക് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുത്തു. അപ്പോൾ അത്രയും സാമ്പത്തികമായിട്ട് നല്ല സ്ഥിരതയുള്ള ഒരു രാജ്യത്ത് എങ്ങനെയാണ് ഇങ്ങനെ പട്ടിണി സൂചികയിൽ ഈ ബംഗ്ലാദേശിനും പാകിസ്ഥാനും അഫ്ഗാനുമൊക്കെ താഴെ വരുന്നത് എന്ന് ചിന്തിച്ചപ്പോഴാണ് എന്താണ്, ആരാണ് ഈ സംഘടന, ആരാണ് ഈ പട്ടിണി സൂചിക ഇങ്ങനെ പ്രസിദ്ധീകരിക്കുന്നത് എന്ന് തപ്പിപ്പോയി. അപ്പോഴാണ് രസകരമായിട്ടുള്ള സംഗതി കണ്ടത്. ഒന്ന്, ഒരു ജർമ്മൻ സംഘടനയാണ്. അതിൻ്റെ പേര് വെൽറ്റ് ഹങ്കർ ഹിൽഫെ എന്നാണ്. നമ്മളത് ഇംഗ്ലീഷിൽ അങ്ങനെയാണ് വായിക്കുന്നത്, ജർമ്മനിൽ എങ്ങനെയാണെന്ന് അറിയില്ല. മറ്റൊന്ന് കൺസേൺ വേൾഡ് വൈഡ് എന്ന് പറഞ്ഞ ഒരു ഐറിഷ് സംഘടനയാണ്. ഈ രണ്ടിലും ഒരുപാട് അംഗങ്ങളുണ്ട്. ഒരുപാട് അംഗങ്ങളും അവരുടെ ജർമ്മൻ പാർലമെൻറ്റിൽ തന്നെ ഉള്ള അംഗങ്ങളുണ്ട്. അത് കൂടാതെ തന്നെ ഞാൻ ഇപ്പോൾ മാർക്ക് ചെയ്തിരിക്കുന്ന ഈ സംഗതി നോക്കുക. ഒന്ന്, German bishop Catholic office Berlin എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, Council of the Evangelical Church in Germany. ഇത് തന്നെയാണ് പ്രശ്നം.
ഇവന്മാരാണ് ഇന്ത്യയിൽ പലയിടത്തും പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. ഈ ഇവാഞ്ച ഇവാഞ്ചലിക്കൽ ടീം എന്ന് പറഞ്ഞ് ഇവാഞ്ചലിക്കൽ ടീമെന്ന് പറയുമ്പോൾ ഈ ഇവിടുത്തെ മറ്റ് ക്രിസ്ത്യാനികളാണെന്ന് വിചാരിക്കരുത് കേട്ടോ. അവർ ഇവരെയൊന്നും ശരിക്കും കൂട്ടാറ് പോലുമില്ല. ഇത് വേറൊരു ഐറ്റമാണ്. ഇനി എന്തുകൊണ്ടാണ് അവർ ഇന്ത്യയെ ഇതുപോലെ ഈ ഒരു സ്ഥാനത്തിട്ടിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സംഗതി ലളിതമാണ്. അതായത് ഇന്ത്യയിൽ ഇതേപോലെ ഈ മിഷണറി പ്രവർത്തനം എന്ന പേരിൽ സ്വാതന്ത്ര്യത്തോടെ നടത്താൻ പറ്റുന്ന അത്രയും എളുപ്പമല്ല അഫ്ഗാനിസ്ഥാനിലോ പാകിസ്ഥാനിലോ ബംഗ്ലാദേശിലോ ഒന്നും. എന്തിന് നേപ്പാളിൽ പോലും പറ്റില്ല. നേപ്പാളിൽ നേരത്തെ പറ്റുമായിരുന്നു, ഇപ്പോൾ അവിടെ മാവോയിസ്റ്റുകളാണ് ഭരിക്കുന്നത്, അതുകൊണ്ട് പറ്റത്തില്ല. പക്ഷേ ഇന്ത്യയിൽ പറ്റും. അത് മാത്രമല്ല, ഇന്ത്യ ഇപ്പം ലോകത്തൊന്നാം സ്ഥാനത്താണ് ജനസംഖ്യയുടെ. അപ്പോൾ ഇന്ത്യയിൽ പകുതിയോളം ആളുകൾ ഇതുപോലെ പട്ടിണിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർക്ക് ഈ ഫണ്ട് ഇന്ത്യക്ക് കൊടുക്കാനാണ്, അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങൾക്ക് കൊടുക്കാനാണെന്ന് പറഞ്ഞുകൊണ്ട് ഫണ്ട് കളക്ട് ചെയ്യാനും മുക്കാനും പറ്റും. മനസ്സിലായോ? ഫണ്ട് കളക്ട് ചെയ്യാനും അത് അടിച്ചു മാറ്റാനും അവർക്ക് പറ്റും. അതിനവർ അവർക്ക് ഇങ്ങനെയൊരു വ്യാജ പട്ടിക തയ്യാറാക്കേണ്ടത് അവരുടെ ആവശ്യമാണ്, അല്ലാതെ നമ്മുടെ ആവശ്യമൊന്നുമല്ല. ഈ പണം ഇവിടെ കൊണ്ട് തരുന്നുമില്ല, നമുക്കാർക്കും കൊടുക്കുന്നുമില്ല കാര്യം. പക്ഷേ അവരുടെ മേലാളന്മാരെ അവർക്ക് കാണിക്കണം, ദാ ഇന്ത്യയിൽ ഇത്ര ആളുകൾ പട്ടിണി കിടക്കുന്നു, ഇന്ത്യക്ക് ഇത്രത്തോളം കോടികളുടെ ആവശ്യമുണ്ട്, അത് ഞങ്ങൾ വഴി കൊടുത്തോളാം, ഞങ്ങൾ വഴി കൊടുത്തോളാം, ഞങ്ങൾ വഴി ആർക്ക് കൊടുക്കുന്നു, എവിടെ പോകുന്നു, അതൊക്കെ പിന്നീടുള്ള കാര്യമാണ്. സംഗതി ഇത്രയേ ഉള്ളൂ. നമ്മളെ പാകിസ്ഥാനും താഴെ, അഫ്ഗാനിസ്ഥാനും താഴെ, നേപ്പാളിനും താഴെ, ബംഗ്ലാദേശിനും താഴെയായിട്ട് പ്രതിഷ്ഠിച്ച് വെക്കണം. അത് അവരുടെ ആവശ്യമാണ്, നമ്മുടെ ആവശ്യമല്ല. എനിക്ക് തോന്നുന്നു കുറച്ച് നാളായിട്ട് നമ്മുടെ ഇന്ത്യൻ സർക്കാർ ഇത്തരം ഈ സർവേകളോ അല്ലെങ്കിൽ ഇത്തരം വാർത്തകളിലൊന്നും അവർ മൈൻഡ് പോലും ചെയ്യാറില്ല. അവരൊക്കെ അവിടെ കിടന്ന് സർവേ നടത്തും, ഇതൊന്നും ഞങ്ങളെ ബാധിക്കില്ല, ജനങ്ങൾക്കറിയാം സത്യം, ആ ഒരു രീതിയാണ്. എന്നാലൊരു മൂന്നാല് വർഷത്തിന് മുമ്പ് ഭയങ്കര ബഹളമായിരുന്നു. ഇവിടെയുള്ള നമ്മുടെ മാമാ മാധ്യമങ്ങളടക്കമുള്ളവർ ഇവർ അന്തിച്ചർച്ച വെക്കും മണിക്കൂറുകളോളം, ഇന്ത്യ എപ്പോഴും പട്ടിണിയിലാണ് എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ ആണോ എന്ന് ചോദിച്ചാൽ അല്ല. റേഷൻ കാർഡുള്ള ഒരു വ്യക്തിക്കും പട്ടിണി കിടക്കേണ്ട ഒരവസ്ഥയും ഇന്ത്യയിലില്ല. ഞാൻ റേഷൻ കാർഡ് ഉള്ളവരുടെ കാര്യമാണ് പറഞ്ഞത്. റേഷൻ കാർഡ് ഒരു കുടുംബത്തിന് കിട്ടുന്നില്ല എങ്കിൽ അവരുടെ ജനപ്രതിനിധിയുണ്ട്, അതായത് പഞ്ചായത്ത് മെമ്പറാവാം, പഞ്ചായത്ത് പ്രസിഡൻ്റ് ആവാം, വില്ലേജിലെ ആളാവാം, അല്ലെങ്കിൽ എം എൽ എ ആവാം, എം പി ആവാം. അങ്ങനെ എത്ര ലെയറായിട്ട് നമുക്ക് ജനപ്രതിനിധികൾ ഉണ്ടെന്നറിയാമോ? അവരുടെയൊക്കെ കഴിവേട് കൊണ്ടായിരിക്കും കിട്ടാത്തത്. അല്ലാതെ ഈ രാജ്യത്ത് റേഷൻ കാർഡുള്ള ഒരു വ്യക്തിയും പട്ടിണി കിടക്കേണ്ട ഒരവസ്ഥയുമില്ല. അതാണ് യാഥാർത്ഥ്യം, സാങ്കേതികമായി അതാണ് യാഥാർത്ഥ്യം. ഇനി അഥവാ ആരെങ്കിലും കിടക്കുന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞവരുടെ കുറ്റമാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു വിദേശ സംഘടന ഇതുപോലുള്ള തട്ടിപ്പ് പരിപാടിയായിട്ട് വന്നിട്ട് അതിൻ്റെയും ചുവട് പിടിച്ചു പോയിട്ട് ഇവിടുത്തെ മാധ്യമങ്ങൾ ദാ ഇവിടെ പട്ടിണിയാണെന്ന് പറയുന്നതിന് മുമ്പ് ഏത് ക്ണാപ്പന്മാരാണ് ഇതിൻ്റെ പിന്നിൽ, ഏത് സംഘടനയാണെന്ന് ഒന്ന് തപ്പിപ്പോയെങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാവുള്ളൂ. ഈ ഞാൻ പറഞ്ഞ പോലെ ഈ ജർമ്മൻ സംഘടനയും അവരുടെ തന്നെ പതിപ്പായിട്ടുള്ള ഐറിഷ് സംഘടനയുമാണ് ഇതിൻ്റെ പിന്നിൽ. അതിൽ മെയിനായിട്ട് രണ്ട് പേരെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് ക്ണാപ്പന്മാരാണ് ഈ സർവേയുടെ പിന്നിലും. ഇത് ഇവന്മാരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണം അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട്, അല്ലാതെ ഇവിടുത്തെ മിഷണറി പ്രവർത്തനത്തിന് വേണ്ടിയിട്ടൊന്നുമല്ല. ഇന്ത്യയുടെ പേരും പറഞ്ഞുകൊണ്ട് ഇവന്മാർക്ക് പുട്ടടിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു സർവേയാണ്. ഇനിയും ഇത്തരം സർവേകൾ വരും. ഹാപ്പിനെസ് ഇൻഡെക്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരും. എല്ലാ വെള്ളിയാഴ്ചയും ബോംബ് പൊട്ടിക്കൊണ്ടിരിക്കുന്ന ഹാ പാകിസ്ഥാൻ, നമ്മൾ മിക്കതും എല്ലാ ആഴ്ചയും കേൾക്കുന്ന ഒരു വാർത്തയാണ്, പാകിസ്ഥാൻ പിന്നെ പള്ളിയിൽ ബോംബ് പൊട്ടി നൂറ് പേര് ചത്തു, അടുത്ത വെള്ളിയാഴ്ച പിന്നെയും ബോംബ് പൊട്ടി അമ്പത് പേര് ചത്തു. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ സ്വർഗത്തിലാണ് നിൽക്കുന്നത്. പക്ഷേ ഹാപ്പിനെസ് ഇൻഡെക്സ് വരുമ്പം പിന്നെയും പാകിസ്ഥാൻ നമ്മുടെ മേളിലാണ്. അവന്മാർക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്കത് മനസ്സിലാവുന്നില്ല, ബോംബ് പൊട്ടുന്നതാണ് ആളുകൾക്ക് സന്തോഷമുണ്ടെന്ന്. ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ശ്രീലങ്ക, അവന്മാരും നമ്മളെക്കാളും ഭയങ്കര സന്തോഷമാണ്. അഫ്ഗാനിസ്ഥാൻ, താലിബാൻ ഭരിക്കുന്ന അഫ്ഗാൻ, അവർ നമ്മളെക്കാൾ ഭയങ്കര, നമ്മൾ മാത്രം പുറകെ കിടക്കുന്നത്. എന്തരോ എന്തോ. Web desk Tatwamayi News.
Powered by Diganta Resort, Ahmedabad, Gujarat. Phone nine zero double nine zero double five one three five.